ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള വണക്കമാസ പ്രാർത്ഥന 20-ാം ദിവസം ജപം. മരിച്ചവരുടെ ആത്മാക്കൾക്ക് നിത്യജീവൻ നൽകുകയും അവരുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുകയും ചെയ്യുന്ന ദൈവമേ, പാപികളെ അനുഗ്രഹിക്കുവാൻ അവിടുന്ന് തിരുമനസ്സായിരിക്കുന്നുവല്ലോ. മരിച്ചവരുടെ ആത്മാക്കളെക്കുറിച്ച് പാപികളായ ഞങ്ങൾ ചെയ്തു വരുന്ന ജപങ്ങളും ചിന്തുന്ന കണ്ണുനീരും കൃപയോടുകൂടെ തൃക്കൺ പാർത്ത് ഇവരെ പീഡകളുടെ സ്ഥലത്തിൽ നിന്നും രക്ഷിച്ച് നിത്യാനന്ദ സൗഭാഗ്യം സമ്പൂർണ്ണമായി അനുഭവിക്കുന്നതിന് അങ്ങേ പക്കൽ ചേർത്തരുളണമേ. ആമേൻ. തുടർന്ന് മരിച്ച വിശ്വാസിയുടെ ആത്മാക്കൾ ദൈവാനുഗ്രഹത്താൽ മോക്ഷത്തിൽ പ്രവേശിക്കാൻ ഇടയാകട്ടെ എന്ന പ്രാർത്ഥനയും 5 സ്വർഗസ്ഥനായ പിതാവും 5 നന്മ നിറഞ്ഞ മറിയവും 5 തൃത്വസ്തുതിയും ചൊല്ലേണ്ടതാണ്. ഇതിനുശേഷം നിത്യപിതാവേ, ഈശോ മിശിഹാ കർത്താവിന്റെ വിലമതിയാത്ത തിരിച്ചോരയെക്കുറിച്ച് ഇവരുടെ മേൽ കൃപയായിരിക്കണമേ എന്ന സുകൃതജപം 5 പ്രാവശ്യം ചൊല്ലേണ്ടതാണ്. സുകൃതജപം. ഈശോ മിശിഹായുടെ ദിവ്യഹൃദയമേ, ഞങ്ങളുടെ മേൽ അലിവായിരിക്കണമേ. സൽക്രിയ. ഒരു രോഗിയെ ചെന്ന് കണ്ട് ആശ്വസിപ്പിക്കുകയും അയാൾക്ക് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കുകയും ചെയ്യുക.